നമസ്കാരം, Liwet Collections പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഡെനിം ഫ്രോക്ക് ആണ്. അതായത് ബ്ലൂ ഷെയ്ഡിലെ ഡെനിം ഫ്രോക്ക് ആണ്. നമുക്ക് സൈസ് വന്നിട്ട് 28 സൈസ് മുതൽ 34 ചെസ്റ്റ് സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഈ ഒരു ഫ്രോക്കിന്റെ റേറ്റ് വരുന്നത് 750 ആണ് റേറ്റ് വരുന്നത്. കോളറിനെക്കോട് കൂടി വരുന്ന ഒരു പാറ്റേൺ ആണ്. ഓക്കെ, അതുപോലെ തന്നെ ബട്ടൺ നമുക്ക് ഈ ഒരു നെക്കിന്റെ പോർഷൻ മുതൽ ബട്ടൺ ആഡ് ആവുന്നുണ്ട്. ഫുൾ ബട്ടൺ നമുക്ക് ആഡ് ആവുന്നുണ്ട്. സെന്റർ കട്ട് ഈ ഒരു രീതിയിലായിരിക്കും സെന്റർ കട്ട് വരുന്നത്. യോക്ക് പാർട്ടിൽ ഒരു ജസ്റ്റ് ഒരു ബെൽറ്റ്, ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ ഒരു ബെൽറ്റ് ഇതിനകത്ത് അറ്റാച്ച് ആവുന്നുണ്ട്. സ്ലീവിന്റെ പോർഷൻ ഒക്കെ വരുന്നത് എൽബോയ്ക്ക് മേളിലായിരിക്കും സ്ലീവിന്റെ പോർഷൻ നിൽക്കുന്നത്. ഒരു വെസ്റ്റേൺ വെയർ ആയിട്ടും അതുപോലെ തന്നെ ഈ ഒരു സമ്മർ സീസണിൽ നമുക്ക് ഒരു കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക് ആണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ഡെനിം ഫാബ്രിക് ആണ് ഈ ഒരു ഫ്രോക്കിൽ കൊണ്ടുവന്നേക്കുന്നത്. ഓക്കെ, ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ നമ്മുടെ 8281407581 എന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുമ്പോൾ മാക്സിമം നിങ്ങളുടെ ചെസ്റ്റ് സൈസ്, ഷോൾഡർ സൈസും കൂടെ മെൻഷൻ ചെയ്യുക. Liwet Collections പുതിയ ഷോപ്പ് ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് നങ്ങിയാർകുളങ്ങര ജംഗ്ഷനിൽ നമ്മൾ മാവേലിക്കരയ്ക്ക് പോകുന്ന റൂട്ടിൽ റൈറ്റ് സൈഡിലായിട്ടാണ് Liwet Collections പുതിയ ബ്രാഞ്ച് നമ്മൾ ഓപ്പൺ ചെയ്തേക്കുന്നത്. ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരെല്ലാവരും ഡയറക്റ്റ് തന്നെ പർച്ചേസ് ചെയ്യുക. അല്ല ഓൺലൈൻ പർച്ചേസിംഗ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ Liwet Collections Instagram page, Facebook page എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾ ജസ്റ്റ് Liwet Collections ഒന്ന് ജസ്റ്റ് സെർച്ച് ചെയ്യുക. ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.